ഞങ്ങളുടെ ചാനൽ തുടങ്ങിയിട്ട് ഡിസംബർ മുപ്പത്തൊന്നിന് ഒരു വർഷമാകുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റുണ്ട് ഈ പ്രാവശ്യം. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞങ്ങളുടെ വീഡിയോസ് ഞങ്ങൾ ഇടാൻ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഒത്തിരി ആവശ്യമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഏലത്തിന്റെ ഒരു ലോങ് വീഡിയോ ഉണ്ട്, അത് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഏതെങ്കിലും ഒരു ലോങ് വീഡിയോയും കൂടെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവരാരും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ജനുവരി തേർട്ടി ഫസ്റ്റിനാണ് നമ്മൾ result പറയുന്നത്. ക്രിസ്മസിന്റെ ഗീവ് അവേയുടെ result ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. Thank you. Binsymol S nine K, Lamya Mustafa one two two three, Theertha Jayaprakash K four M. ഈ മൂന്ന് പേർക്കാണ് ക്രിസ്മസിന്റെ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നിങ്ങൾക്കുള്ള ഗിഫ്റ്റ്.